സദ്യയാണോ ബിരിയാണിയാണോ ഇഷ്ടമെന്ന് ചോദിച്ചാൽ ഞാൻ ആദ്യമൊക്കെ sadhya എന്ന് പറയുമായിരുന്നു. അതിനുള്ള കാരണം അതിലെ രണ്ട് വിഭവങ്ങളായിരുന്നു. ഒന്ന് അവിയലും ഒന്ന് പുളിയിഞ്ചിയും. വീട്ടിൽ മമ്മി അവിയലുണ്ടാക്കുമ്പോൾ ആ സദ്യക്ക് കിട്ടുന്ന അവിയലിൻ്റെ ആ ഒരു ടേസ്റ്റ് വരാറില്ലായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് അവിയലുണ്ടാക്കുമ്പോൾ ലാസ്റ്റ് അതിനകത്ത് തൈര് ചേർക്കണമെന്നുള്ളത്. തൈരും കൂടെ ചേർത്തപ്പോൾ സദ്യക്കുണ്ടാക്കുന്ന അതേ അവിയലിൻ്റെ ടേസ്റ്റ് നമുക്ക് വീട്ടിലുണ്ടാക്കുന്ന അവിയലിനും കിട്ടാൻ വേണ്ടി തുടങ്ങി. ആദ്യം ഞാൻ ഉണ്ടാക്കാൻ പഠിച്ചത് പുളിയിഞ്ചിയായിരുന്നു. അന്നൊന്നും യൂട്യൂബിൽ നോക്കി പാചകം ചെയ്യുന്ന പരിപാടിയൊന്നുമില്ലല്ലോ. വനിതകളിൽ വരുന്ന recipes ഉം അതുപോലെ പത്രത്തിലൊക്കെ വരുന്ന recipes ഒക്കെ നോക്കിയിട്ടാണ് ഓരോ പരീക്ഷണങ്ങളും. അപ്പോൾ ഏതോ ഒരു പ്രാവശ്യം ഓണത്തിൻ്റെ സമയത്ത് പത്രത്തിൽ വന്ന പുളിയിഞ്ചിയുടെ recipe നോക്കിയിട്ടാണ് ആദ്യം ഞാൻ പുളിയിഞ്ചി ഉണ്ടാക്കിയത്. പുളിയിഞ്ചി പിന്നെ എങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റാണല്ലോ. കുറച്ച് എരിവ് കൂടിയാലോ കുറച്ച് മധുരം കൂടിയാലോ ഒന്നൊരു പ്രശ്നവുമില്ല. അവിയലൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയത് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ്. കല്യാണം കഴിഞ്ഞ ഒരു ഓണത്തിനാണ് ഞാൻ ആദ്യമായിട്ട് അവിയലുണ്ടാക്കിയത്. ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിന് നല്ല പോലെ പെർഫെക്റ്റായിട്ട് കിട്ടിയായിരുന്നു. അവിയലിന് കുറച്ച് പുളി കൂടിയാലോ അതല്ലെങ്കിൽ കുറഞ്ഞാലോ ആ പെർഫെക്റ്റ് രുചി എനിക്ക് തോന്നാറില്ല. പാകത്തിനുള്ള പുളി ചേരുമ്പോഴാണ് അവിയലിൻ്റെ രുചി ഇരട്ടിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നാറ്. പുളി കുറച്ച് കുറവാന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ചും കൂടെ തൈര് ചേർത്ത് ഇളക്കിയിട്ടുണ്ട്. ഇപ്പം എല്ലാം കറക്റ്റ് പാകത്തിന് വന്നിട്ടുണ്ട്. ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അടച്ച് വെക്കാം. സദ്യയിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട വിഭവം ഏതാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ.